നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ എസ്എഫ്ഐഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ച മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്. കേന്ദ്ര സർക്കാരിനെയും എസ്എഫ്ഐഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. മനു പ്രതാപ് കുൽക്കർണി എന്ന അഭിഭാഷകൻ വഴിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. വീണ വിജയനെ ചോദ്യം ചെയ്യാനിരിക്കെയാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. സേവനം നൽകാതെ സിഎംആർഎല്ലിൽ നിന്ന് പണം വാങ്ങിയെന്ന ആരോപണത്തിൽ എസ്എഫ്ഐഒ വീണയെ ചോദ്യം ചെയ്യുമെന്ന സൂചനകൾക്കിടയിലാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് രാവിലെയാണ് ഹർജി ഫയൽ ചെയ്തത് എന്നാണ് വിവരം. എസ്എഫ്ഐഒ അന്വേഷണത്തിനെതിരെ കെഎസ്ഐഡിസി കേരള ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. എന്നാൽ സ്റ്റേ ആവശ്യം കോടതി അനുവദിച്ചില്ല. പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ഐഡിസിക്ക് എന്താണ് ഒളിച്ചുവെക്കാനുള്ളത് എന്നാണ് കോടതി ചോദിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ പരിശോധന നടത്തി വിവരങ്ങൾ തേടുകയാണ് എസ്എഫ്ഐഒ സംഘം. എക്സാലോജിക്കിനെതിരെ കുരുക്കുമുറുകുന്ന ഘട്ടത്തിലാണ് അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെഎസ്ഐഡിസി ആസ്ഥാനത്ത് എസ്എഫ്ഐഒ സംഘം പരിശോധന നടത്തി നിരവധി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെ വീണ വിജയനെ സംഘം ചോദ്യം ചെയ്യും എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. കെഎസ്ഐഡിസി ആസ്ഥാനത്ത് എസ്എഫ്ഐഒ അന്വേഷണ സംഘം ഏതു നിമിഷവും എത്തുമെന്ന് തിരിച്ചറിഞ്ഞ് പരിശോധന ഒഴിവാക്കാൻ സർക്കാരും വ്യവസായ മന്ത്രിയുടെ ഓഫീസും നടത്തിയത് അസാധാരണമായ നീക്കങ്ങളാണ് എന്ന വിവരം ഇന്നലെ പുറത്തുവന്നിരുന്നു. എസ്എഫ്ഐഒ പരിശോധന തടയാൻ കെഎസ്ഐഡിസി ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും സ്റ്റേയും ലഭിച്ചില്ല. ഈ നീക്കം മുൻകൂട്ടി കണ്ട എസ്എഫ്ഐഒ അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഹർജി എത്തുന്നതിന് മുൻപ് കെഎസ്ഐഡിസി ആസ്ഥാനത്ത് ഇന്നലെ പരിശോധന നടത്തുകയായിരുന്നു. Corporate law service senior officer M Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള എസ്എഫ്ഐഒ അന്വേഷണ സംഘം തിരുവനന്തപുരം വെള്ളയമ്പലത്തുള്ള കെഎസ്ഐഡിസി ആസ്ഥാനത്ത് ഫെബ്രുവരി 8-നും 9-നും പരിശോധന നടത്തും എന്ന നോട്ടീസ് ഇന്നലെ മാനേജിംഗ് ഡയറക്ടർ എസ് ഹരികിഷോറിന് ഇമെയിൽ വഴി നൽകിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ഓഡിറ്റ് വിവരങ്ങൾ 7-ാം തീയതി രാവിലെ 10:30-ക്ക് മുൻപായി ഇമെയിലായി നൽകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ഈ വിവരം ഹരികിഷോർ കോർപ്പറേഷൻ ചെയർമാനും മുൻ ചീഫ് സെക്രട്ടറിയുമായ പോൾ ആന്റണിയെയും വ്യവസായ മന്ത്രി പി രാജീവിനെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വൈകിട്ട് തന്നെ അറിയിച്ചതുമാണ്. തുടർന്ന് കേസുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാനുള്ള നടപടികൾ ശരവേഗത്തിലാണ് കെഎസ്ഐഡിസി പൂർത്തിയാക്കിയത്. എന്നാൽ കെഎസ്ഐഡിസി കോടതിയെ സമീപിക്കും എന്ന വിവരം മണത്തറിഞ്ഞ അന്വേഷണ സംഘം ഒരു ദിവസം നേരത്തെ പരിശോധന നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. മറ്റൊരു സുപ്രധാന കേസുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ എത്തേണ്ടിയിരുന്ന അരുൺ പ്രസാദ് യാത്ര മാറ്റിവെച്ചാണ് സംഘത്തിലെ ചില ഉദ്യോഗസ്ഥർക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെ സംഘം കെഎസ്ഐഡിസി ഓഫീസിലെത്തുമ്പോൾ കോർപ്പറേഷന്റെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലേക്കുള്ള യാത്രയിലായിരുന്നു. നേരത്തെ എസ്എഫ്ഐഒ അന്വേഷണത്തെ എതിർക്കാനായി മുതിർന്ന സുപ്രീംകോടതി അഭിഭാഷകൻ സി.എസ്. വൈദ്യനാഥനോട് കെഎസ്ഐഡിസി നിയമോപദേശം തേടിയിരുന്നു. അതനുസരിച്ച് ഹർജി തയ്യാറാക്കാനുള്ള നടപടികൾ കോർപ്പറേഷന്റെ അഭിഭാഷകനായ പി.യു. ശൈലജന്റെ ഓഫീസ് കഴിഞ്ഞയാഴ്ച ആരംഭിക്കുകയും ചെയ്തു.
അടിയന്തരമായി ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ നിയമവകുപ്പിന്റെ കൂടി ചുമതലയുള്ള വ്യവസായ മന്ത്രി പി രാജീവ് നിർദ്ദേശം നൽകിയിരുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12:30-ഓടെ ഓൺലൈനായി അഭിഭാഷകൻ പി യു ശൈലജൻ കോർട്ട് ഫീ ഒടുക്കിയ ശേഷമാണ് 207 പേജ് വരുന്ന ഹർജി ഫയൽ ചെയ്യുന്നത്. രാവിലെ 8-ന് സ്ക്രൂട്ടിനി ആരംഭിച്ചപ്പോൾ ആദ്യത്തെ കേസായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷമാണ് ഉച്ചയോടെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലെത്തുന്നത്. സാധാരണ പൊതു അവധി ദിവസങ്ങൾക്ക് മുന്നിലും പിന്നിലുമുള്ള ദിവസങ്ങളിലാണ് അടിയന്തര പ്രാധാന്യമുള്ള ഹർജികൾ ഫയൽ ചെയ്ത അന്നു തന്നെ പരിഗണിക്കാൻ കോടതികൾ തയ്യാറാകുന്നത്. എന്നാൽ ഇന്നലെ ഉച്ചയ്ക്ക് കെഎസ്ഐഡിസി ഓഫീസിൽ റെയ്ഡ് തുടങ്ങിയെന്നത് അടിയന്തര സാഹചര്യമായി ഉന്നയിച്ചാണ് അന്വേഷണത്തിന് സ്റ്റേ വേണമെന്ന് ഹൈക്കോടതിയിൽ അഭിഭാഷകൻ ആവശ്യപ്പെടുന്നത്. അന്വേഷണം അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയ ഹൈക്കോടതി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തോട് വിശദീകരണം ചോദിച്ച് ഹർജി അവധിക്ക് വെച്ചു. കൊച്ചി ആസ്ഥാനമായ സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന എസ്എഫ്ഐഒയ്ക്ക് തങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ അധികാരമില്ല എന്ന് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ഐഡിസിയുടെ ഹർജിയിലെ വാദമുണ്ടായി. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ജനുവരി 31-നാണ് എസ്എഫ്ഐഒ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. കൊച്ചിൻ മിനറൽ ആൻഡ് റൂട്ടൈൽസ് ലിമിറ്റഡിന്റെ 13.41% ഓഹരികൾ മാത്രം കൈവശമുള്ള കെഎസ്ഐഡിസിക്ക് കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഹർജിയിൽ പറയുന്നു. കെഎസ്ഐഡിസിക്ക് സിഎംആർഎല്ലിന്റെ പ്രവർത്തനങ്ങളുടെ മേൽ ഒരു നിയന്ത്രണവുമില്ലെന്നും അതുകൊണ്ട് തന്നെ കമ്പനിക്കെതിരായ ആരോപണങ്ങൾക്ക് കോർപ്പറേഷന് ഉത്തരവാദിത്തമില്ല എന്നുമാണ് വാദം. കമ്പനികാര്യ മന്ത്രാലയം ഉത്തരവിട്ട അന്വേഷണത്തിന്റെ പരിധിയിൽ കെഎസ്ഐഡിസിയെ ഉൾപ്പെടുത്തിയത് കോർപ്പറേഷനെ കേൾക്കാതെയാണ്. ഒരു ചെറിയ ഓഹരി ഉടമ മാത്രമായ കോർപ്പറേഷനെ സിഎംആർഎല്ലിലും എക്സാലോജിക് സൊല്യൂഷൻസും തമ്മിലുള്ള ഇടപാടുകൾ അന്വേഷിക്കുന്ന എസ്എഫ്ഐയുടെ പരിധിയിൽപ്പെടുത്തുന്നത് ശരിയല്ല. ഈ അന്വേഷണത്തിന് ആധാരമായി പറയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ അന്വേഷണ റിപ്പോർട്ട് കെഎസ്ഐഡിസിക്ക് നൽകിയിട്ടില്ല എന്നുമാണ് ഹർജിയിൽ ആരോപിച്ചത്. സിഎംആർഎല്ലിൽ നിന്നും ആദായ നികുതി വകുപ്പിൽ നിന്നും രേഖകൾ ശേഖരിച്ചിട്ടുണ്ട്. 1.72 കോടി രൂപയാണ് വീണയുടെ കമ്പനി സിഎംആർഎല്ലിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ളത്. സേവനം നൽകാതെ പണം കൈപ്പറ്റിയത് അഴിമതിയായി വിലയിരുത്തുകയാണ് കേന്ദ്ര ഏജൻസികൾ. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ആസ്ഥാനം ബംഗളൂരുവാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട വീണയോട് നേരിട്ട് ഹാജരാകാനോ രേഖകൾ സമർപ്പിക്കാനോ എസ്എഫ്ഐഒ നിർദ്ദേശം നൽകുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ഇതേസമയം മാസപ്പടി കേസിലെ അന്വേഷണത്തെ ഭയമില്ല എന്നും ഈ മാസം 12-ന് കേസ് പരിഗണിക്കാൻ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് എസ്എഫ്ഐഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് എന്നുമാണ് സിപിഎം നേതാവ് എ കെ ബാലൻ പറയുന്നത്. ഇതിലും വലിയ കുരുക്ക് ഉണ്ടാക്കി മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കുടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിലും അപ്പുറത്തെ കേസ് വന്നാലും മുഖ്യമന്ത്രിയെയോ അദ്ദേഹത്തിന്റെ ഓഫീസിനെയോ കുലുക്കാൻ പറ്റില്ല. ഈ കേസിൽ നീതിയുക്തമായ അന്വേഷണം നടന്നാൽ കുടുങ്ങാൻ പോകുന്നത് യുഡിഎഫ് നേതാക്കളായിരിക്കുമെന്നുമാണ് എ കെ ബാലൻ പറയുന്നത്. ഇതേസമയം വീണ വിജയൻ കുറ്റവാളിയെന്ന് സ്വയം സമ്മതിക്കുന്ന നീക്കമാണ് ഇതെന്ന് കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് പറഞ്ഞു. ഹർജി കർണാടക ഹൈക്കോടതി നാളെ പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. Malayalivartha Inside.